Hi, welcome to Random Reactions. ലൈവിൽ ഇപ്പോൾ വന്നിട്ട് നമ്മുടെ 1 2 3 4 5 എന്ന് പറഞ്ഞിട്ട് ഓരോ പൊസിഷന് വേണ്ടിയിട്ടുള്ള അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒന്നാം സ്ഥാനം തന്നെ വേണം. അത് പിന്നെ എല്ലാവരും മത്സരിക്കാൻ വേണ്ടി വന്നതാണെന്നും എല്ലാവർക്കും ഒന്നാം സ്ഥാനം തന്നെ വേണ്ടി വരുന്നു ഉള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണല്ലോ അല്ലെ? പക്ഷെ എന്താ പറയാ, എല്ലാവരും അങ്ങനെ ആഗ്രഹിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവിടെ എന്തൊക്കെയാ ചെയ്യുന്നതെന്നും കൂടി നോക്കിയിട്ട് വേണമല്ലോ ഒരു പൊസിഷൻ പിടിക്കാൻ വേണ്ടിയിട്ട്. സോ എന്തായാലും ഇപ്പൊ വന്നിട്ട് ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് അടി കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നന്ദന, സിജോ, jinto, അപ്സര, അഭിഷേക് ഇവരൊക്കെയാണ് ഒന്നാം സ്ഥാനം പിടിച്ചു വെച്ചിരിക്കുന്നത്. അതിൽ ആദ്യം തന്നെ വന്നിട്ട് നന്ദനയാണ് ഒന്നാം സ്ഥാനം വേണമെന്ന് പറഞ്ഞ് നിന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്ദനക്ക് എന്ത് യോഗ്യതയാണ് അവിടെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി പറയാനുള്ളത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവള് പറയുന്നത് ഞാൻ ഇവിടെ ജെന്യൂൻ ആണ്, ഞാൻ നല്ല കുട്ടിയാണ്, ഞാനിവിടെ എൻ്റെ വീട്ടിൽ എനിക്കൊരു വീടില്ലാത്തത് കൊണ്ട് വീടുണ്ടാക്കാൻ വേണ്ടി വന്നതാണ്, അതിനൊരു പൈസക്ക് വേണ്ടിയിട്ട് വന്നതാണ്, സോ ഞാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കും എന്ന് പറഞ്ഞിട്ടാണ് നന്ദന തുടങ്ങിയത്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അതൊരു യോഗ്യതയായിട്ട് കണക്കൂട്ടാൻ വേണ്ടി പറ്റും. അവിടെ എല്ലാവർക്കും പൈസക്ക് ആവശ്യം ഉണ്ടാവുമായിരിക്കും, എല്ലാവർക്കും അവരവരുടേതായ വ്യക്തിപരമായ കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. അതാണ് ഒരു ഷോയിൽ ഒന്നാം സ്ഥാനത്ത് വരാനുള്ള ഒരു യോഗ്യത എന്ന് പറയുന്നത് ആണോ? പ്രേക്ഷകരുടെ ഒരു പിന്തുണയില്ലാത്ത ഒരാൾക്ക് ഒരു ഷോയിൽ ഒന്നാം നിലയിൽ എത്താൻ വേണ്ടി പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആള് ഇതുവരെ അവിടെ ഗെയിം എന്ത് കളിച്ചു എന്നുള്ളത് ഒരു വലിയൊരു കാര്യം തന്നെയല്ലേ? അതിനെപ്പറ്റിയൊന്നും സംസാരിക്കുന്നത് കേട്ടില്ല. സോ എന്തായാലും ബാക്കിയുള്ളവരെല്ലാവരും അത് പറഞ്ഞിട്ട് തന്നെയാണ് എതിർക്കുന്നുണ്ടായിരുന്നത്. നീ പണപ്പെട്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ പണപ്പെട്ടി എടുത്തിട്ട് പോകുന്നു പറഞ്ഞ നീ എന്ത് അടിസ്ഥാനത്തിലാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കാനുള്ള ഒരു യോഗ്യത എന്നുള്ള നിലക്കാണ് സംസാരിച്ചുകൊണ്ട് വരുന്നത്. ജാസ്മിൻ ആയാലും ഒക്കെ നന്ദനേനെ എതിർക്കുന്നുണ്ടായിരുന്നു. അതിൽ സിജോ വന്നിട്ട് ആദ്യം നന്ദനേനെ ഒന്നും പറഞ്ഞില്ല. സിജോ വന്നിട്ട് നമ്മുടെ jinto ഒന്നാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്ന കണ്ടപ്പോഴാണ് തുടങ്ങിയത്. ജിന്റോന് ഇവിടെ യാതൊരു യോഗ്യതയില്ല ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. ആളെ ഇത്രയും വൃത്തികെട്ട കളിയാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ചീഞ്ഞളിഞ്ഞ ഗെയിമാണെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. സിജോ പിന്നെ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ 58 സീസണും വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഷോയിൽ വന്നിട്ട് ഈ സീസണിൽ നമ്മുടെ ജിന്റോക്ക് കപ്പ് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നിലവാരമില്ലാത്ത ഒരു സീസണാണെന്ന് പറയേണ്ടി വരും എന്നൊക്കെയാണ് സിജോ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോഴത്തേക്ക് നോറയെല്ലാം വലിയ ആവേശത്തോടെ കൈയടിക്കുന്നതൊക്കെ കണ്ട് കൂടെ നന്ദനയും ഒക്കെ ഉണ്ട്. സോ ഇതിനൊക്കെ എന്താണെന്ന് നമ്മൾ പറയേണ്ടത്? നോറ ഓൾറെഡി സെക്കൻഡ് പ്ലേസ് പിടിച്ചു നിൽക്കുന്നുണ്ട്, അതിലൊന്നും ആർക്കൊന്നും പറയാനില്ല. jinto വന്നിട്ട് ഒന്നാം സ്ഥാനത്ത് നിന്നപ്പോഴത്തേക്കാണ് ഇവർക്ക് എല്ലാവർക്കും കുരുപൊട്ടി തുടങ്ങിയത്. എന്താ പറയാ, ജിന്റോക്ക് അത് കിട്ടാനുള്ള യാതൊരു യോഗ്യതയില്ല, യാതൊരു അർഹതയില്ല, അയാൾ അതിന് മാത്രമുള്ള നിലവാരമില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജാസ്മിനും ഈ ഒരു കാര്യം അർജുൻ്റെ അടുത്ത് സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണല്ലേ. അയ്യോ, ജിന്റോപ്പൻ ജയിക്കാൻ വേണ്ടി പാടില്ല, അതെനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല, ജിന്റപ്പൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ ഷോന്റെ നിലവാരം തന്നെ ഇല്ലാതാവും എന്ന് പറയാൻ മാത്രം ഇവർക്ക് എല്ലാവർക്കും എന്ത് യോഗ്യതയാണ് അവിടെ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നമ്മുടെ സിബിൻ നിലവാരമില്ലാത്ത കണ്ടസ്റ്റൻസ് ഉണ്ട് ഈ സീസണിൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സിബിന്റെ നിലവാരം കുറച്ച് താഴ്ത്തി താഴ്ത്തി ഇടിച്ച് താഴ്ത്തി നിരത്തിക്കൊണ്ട് വന്ന ലാലേട്ടന്റെ ഒരു എപ്പിസോഡ് നമ്മൾ കണ്ടതാണല്ലേ. സോ അത് വെച്ച് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ആൾക്കാർ ഇമാതിരി ഡയലോഗ്സ് ഒക്കെ പറയുന്ന സമയത്ത് ലാലേട്ടനൊന്ന് ചോദിക്കാൻ പാടില്ലേ ഇവർക്കൊക്കെ എന്ത് നിലവാരമാണ് അവിടെ ഉള്ളതെന്ന്. ജാസ്മിൻ എന്ന് പറയുന്ന ഒരാൾക്ക് ഈ ഒരു ജിന്റോയുടെ നിലവാരം അളക്കാൻ മാത്രമുള്ള എന്ത് യോഗ്യതയാണ് അവിടെ ഉള്ളത്? ഈ 70 ദിവസമായിട്ട് ജാസ്മിൻ ഗബ്രിയുടെ പുറകെ നടന്ന ഒരു കോംബോ ഉണ്ടാക്കാൻ ശ്രമിച്ചതല്ലാതെ സ്വന്തമായിട്ട് അവിടെ എന്ത് ഗെയിമാണ് കളിച്ചത്?
ആ ഒരു jinto എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു ഗെയിം ചേഞ്ച് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എന്ന് ബിഗ് ബോസിന് തന്നെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ കഴിഞ്ഞ രണ്ട് ടാസ്കുകൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും അതിൽ ഫസ്റ്റ് ജഡ്ജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരുന്നത് ജിന്റോനാണ് അല്ലേ? അത് ആൾക്ക് ഒരു ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും, ആളുടെ ഒരു ഡിസിഷൻ അൺപ്രഡിക്റ്റബിൾ ആണെന്ന് ബിഗ് ബോസിന് തന്നെ മനസ്സിലാവുന്നത് കൊണ്ടാണ്, അംഗീകരിച്ചത് കൊണ്ട് തന്നെയല്ലേ ആൾക്ക് എന്താ പറയുക ജഡ്ജ്മെന്റിൽ ഇത്രയും മൂന്നാല് പേരുണ്ടായിരുന്നു ജഡ്ജസ് ആയിട്ട്. ആദ്യം തന്നെ jinto ജഡ്ജ് ചെയ്യട്ടെ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ജിന്റോൻ ആ കളിയുടെ ഒരു ഗതി തന്നെ മാറ്റാൻ വേണ്ടി പറ്റുമെന്ന് ബിഗ് ബോസിന് തന്നെ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് അല്ലേ? പിന്നെ ജിന്റപ്പൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ വന്നത് മുതലല്ല ഒരുപാട് ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്, എൻ്റെ ബിഹേവിയർ ആയാലും എൻ്റെ ക്യാരക്ടർ ആയാലും. ഞാൻ വന്ന സമയത്ത് എൻ്റെ വായിൽ നിന്ന് ചീത്ത വാക്കുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആരെയും അങ്ങനെ ഒരു സംസാരമോ വർത്താനമോ എൻ്റെ വായിൽ നിന്ന് വന്നിട്ടില്ല. ആരുടെ അടുത്തും തല്ലുകൂടുമ്പോഴോ അടി വഴക്ക് കൂടുന്ന സമയത്തോ ഞാൻ അങ്ങനെ ഒരു സംസാരം പോലും സംസാരിച്ചിട്ടില്ല. അതൊരു സത്യമാണ്. biggboss എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് സ്വന്തം വ്യക്തിത്വം കൂടി അതിനകത്ത് നിന്ന് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയല്ലേ അല്ലേ? അത് കണ്ടിട്ട് ബാക്കിയുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ അയാളാണ് ആ ഒരു ഗെയിമിൽ ഏറ്റവും വലിയ വിന്നർ എന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. സായി പറഞ്ഞ പോയിന്റും അത് തന്നെയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് എന്നെ സ്വയം തിരിച്ചറിയാൻ വേണ്ടി പഠിച്ചു. ഞാൻ ഇവിടെ നിന്ന് ഞാൻ എങ്ങനെയാണോ വന്നത് അതിൽ നിന്ന് ഒരുപാട് മാറാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഷോയിൽ നിന്ന് ഞാൻ കൊടുക്കുന്ന മെസ്സേജും അതുകൊണ്ട് തന്നെ അത് തന്നെയാണെന്നുള്ള നിലക്കാണ് സായി പറയുന്നത്. സായി 6th place അങ്ങാണ്ടാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയും എനിക്കിവിടെ ഗെയിം 30 ദിവസം കൂടിയുണ്ട്. സോ ഇനി എനിക്ക് അങ്ങോട്ടേക്ക് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. അതുകൊണ്ട് ഞാൻ 6th പൊസിഷനിൽ നിൽക്കുന്നു എന്നാണ് സായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ഈ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ കടിപിടി കൂടുന്ന സമയത്ത് ബാക്കിയുള്ള പൊസിഷനിൽ നിൽക്കുന്ന ആരെ പറ്റിയും ആരും ഒന്നും സംസാരിക്കുന്നില്ല. രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്നത് നോറയാണ്. നോറക്ക് അവിടെ സെക്കൻഡ് പ്ലേസിൽ നിൽക്കാനുള്ള എന്ത് യോഗ്യതയാണുള്ളത് എന്ന് ആരും ആരും ഒന്ന് കൗണ്ടർ ചെയ്യുന്നത് പോലും കേട്ടില്ല. സെക്കൻഡ് പ്ലേസ് ഒന്നും ആർക്കും വേണ്ട എന്നാണ് തോന്നുന്നത്. ഫസ്റ്റ് പ്ലേസിന് തന്നെ 5 പേര് നിൽക്കുന്നു, സെക്കൻഡ് പ്ലേസിൽ നോറ നിൽക്കുന്നു, തേർഡും ഫോർത്തെല്ലാം കാലിയായിരുന്നു. തേർഡിൽ പോയി പിന്നെ വന്നിട്ട് അർജുൻ നിൽക്കുന്നുണ്ട്, ഫോർത്തിൽ റസ്മിൻ നിൽക്കുന്നത് കണ്ടു, ഫിഫ്ത്ത് പ്ലേസിൽ ജാസ്മിനും നമ്മുടെ മുടിയനും നിൽക്കുന്നുണ്ട്. സോ അതിലൊന്നും എന്താ പറയാ ഒരു വാഗ്വാദത്തിലേക്ക് എത്തിയില്ല ആൾക്കാർ. എല്ലാവരും ഈ ഫസ്റ്റ് പ്ലേസിൽ jinto നിന്നതാണ് എല്ലാവർക്കും പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളത്. ജിന്റോക്ക് എന്താണ് അതിനുള്ള യോഗ്യത എന്നുള്ള നിലക്കാണ് എല്ലാവരും സംസാരിച്ചുകൊണ്ട് വരുന്നത്. ഈ ആദ്യം തന്നെ വന്ന് നിന്ന നന്ദനക്ക് എന്താണ് യോഗ്യത എന്ന് സംസാരിക്കാൻ വേണ്ടി സിജോ പോലും വാ തുറന്നില്ല. സായി അവിടെ ഒരു അക്ഷരം പോലും മിണ്ടുന്നുണ്ടായിരുന്നില്ല. നന്ദനക്ക് എന്താ ഇതിനുള്ള യോഗ്യത എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പോ ഒരു ബ്രദർഹുഡോ ഒക്കെ ആവാം. അത് ഇതൊരു ഷോ തന്നെയാണല്ലേ അൾട്ടിമേറ്റ്ലി. ഇവരാരെയാണ് ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? സിജോ ആയാലും സായി ആയാലും നന്ദനെ വേണ്ടുന്നിടത്തും വേണ്ടാത്തിടത്തും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്നലെ തന്നെ ആയാലും നന്ദന എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് വരുന്ന സമയത്ത് എനിക്കൊരു സിമ്പതിയോ ഒരു ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താ പറയാ, പോകെ പോകെ ആളുടെ ഒരു ഗെയിം കൊണ്ട് ആളത് ഉള്ളതിലും നെഗറ്റീവ് ആക്കി എടുത്തു. അത് ഓഫ് കോഴ്സ് നമ്മുടെ ഒരു പൊസിഷൻ ഒരു സ്ഥാനം കിട്ടി കഴിയുമ്പോഴാണ് ഓരോരുത്തരുടെ റിയൽ ക്യാരക്ടർ പുറത്തു വരിക എന്ന് പറഞ്ഞതുപോലെ ആള് ക്യാപ്റ്റനായി മാറിയപ്പോഴേക്കാണ് ആളുടെ ഒരു റിയൽ ക്യാരക്ടർ എന്താണെന്ന് പുറത്തു വന്നത്.
കുറച്ച് കുറച്ച് അല്ലറ ചില്ലറയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്റ്റിൽ ആളുടെ ഒരു റിയൽ ഫേസ് എന്താണെന്നുള്ളത് മനസ്സിലായി. ഇന്നലെ തന്നെ ആയാലും എന്താ പറയുക, ഗസ്റ്റുകളെല്ലാം ഉള്ള സമയത്ത് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോലും അവിടെ ക്യാപ്റ്റനായി ഇരുന്നിട്ട് കൂടി ജിന്റോന് ആഹാരം കൊടുക്കാതെ സായിക്കും സിജോനും എടുത്തുകൊണ്ട് കൊടുക്കുന്ന, ആരും കാണാതെ എടുത്തുകൊണ്ട് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. സോ ഈ നന്ദനയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് സായിയും സിജോവും കൂടി ഇവൾക്ക് പണപ്പെട്ടി വാങ്ങിച്ചു കൊടുക്കുന്നു വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ പോളിഷ് ചെയ്ത് നിൽക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ. ഇനി അൾട്ടിമേറ്റ്ലി biggboss അല്ല സായു സിജോ ആണോ ഇവർക്ക് വേണ്ടി പണപ്പെട്ടി കൊടുക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും ഈ ഒരു ഷോന്റെ പോക്ക് കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇനി നെക്സ്റ്റ് വീക്കിലായാലും നന്ദനേനെ തന്നെ ക്യാപ്റ്റൻ ആക്കിയിട്ട് നന്ദനേനെ തന്നെ അവിടെ നിർത്തിക്കണം എന്നുള്ളൊരു നിലക്കാണ് നമ്മുടെ സായി ആയാലും സിജോ ആയാലും പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സിജോ വന്നിട്ട് ഈ ഫസ്റ്റ് പ്ലേസിൽ നിൽക്കുന്നതിൽ എന്ത് യോഗ്യതയാ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സിജോ അവിടെ ഇപ്പൊ നിൽക്കുന്നത് തന്നെ നന്ദനക്ക് പണപ്പെട്ടി നേടിക്കൊടുക്കുക എന്നുള്ള നിലക്ക് നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരും എന്താ പറയുക, ഒരു നന്മ മരം കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെയൊക്കെ തോന്നിയിട്ടുള്ളത്. അതിനിടയിൽ ജാസ്മിൻ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു jinto സ്ത്രീവിരുദ്ധനാണ്, ജിന്റോന് സ്ത്രീകൾ ഉയർന്നു വരുന്നത് ഇഷ്ടപ്പെടുന്നില്ല, സ്ത്രീകൾക്ക് അത് ചെയ്യാൻ പറ്റില്ല ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയാണ് jinto എന്നാണ് ജാസ്മിൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. ആക്ച്വലി ജാസ്മിനും അത് എന്താ പറയാ, സ്ത്രീകൾ മാത്രമുള്ള ഒരു ഗ്രൂപ്പിന് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റില്ല, ആണുങ്ങളുണ്ടെങ്കിൽ എന്തോ വലിയ ശക്തിയായി പവറായി എന്നൊക്കെ പറയുന്നത് ജാസ്മിനും പറയുന്നത് നമ്മൾ കേട്ടതാണ് അല്ലെ. ഒരു ടാസ്ക് വരുന്ന സമയത്ത് ഈ പറയുന്ന ഡയലോഗ്സ് ഒന്നും കാണാനില്ലല്ലോ. ടാസ്ക് വരുന്ന സമയത്ത് അയ്യോ പീപ്പിൾസ് റൂമിൽ 3 ലേഡീസ് മാത്രമേ ഉള്ളൂ, അവർക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, നമ്മുടെ ടീമിൽ 3 ജെന്റ്സ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഭയങ്കര സ്ട്രോങ് ആണ് എന്നൊക്കെ പറയുന്ന ജാസ്മിനെ നമ്മൾ കണ്ടതാണ് അല്ലെ. സോ ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കുന്ന ജാസ്മിൻ എന്തായാലും ഒന്നാം സ്ഥാനത്ത് വരാൻ യോഗ്യതയില്ലെന്ന് സ്വയം തെളിയിച്ചത് നന്നായി എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇല്ലത് അവിടെ ഇൻഡിവിജ്വൽ ഗെയിമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇവരൊക്കെ? ജിന്റോനെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അവിടെ ഇപ്പൊ നിലവില് ഒരു ഗെയിം ഉണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. എന്തായാലും എല്ലാവരും കൂടി jinto എടുക്ക് നിലവാരമില്ല നിലവാരമില്ല എന്ന് പറയുന്ന അവസരത്തിൽ സ്വന്തം നിലവാരം കൂടി ഒന്ന് നോക്കിയാൽ നന്നായിരിക്കുമെന്ന് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. സോ എന്തായാലും നമുക്ക് പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.